السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله المنافقين والمنافقات والكفار نار جهنم خالدين فيها هي حسبهم ولعنهم الله ولهم عذاب مقيم.
صدق الله مولانا العظيم. إذا تعلم الناس العلم وتركوا العمل وتحابوا بالألسن وتباغضوا بالقلوب وتقاطعوا في الأرحام لعنهم الله عند ذلك فأصمهم وأعمى أبصارهم. صدق رسول الله. إلهي لا تعذبني فإني مقر بالذي قد كان مني. إذا فكرت في ندمي عليها عضلت أناملي غيظا بسني. يظن الناس بي خيرا وإني أشر الناس إن لم تعف عني.
റഹ്മാനും റഹീമും മാലിക്കുൽ മുലൂക്കുമായ അല്ലാഹുവേ, നിന്റെ സമ്പൂർണ്ണ വിശ്വാസികളുടെ ഗണത്തിൽ, കുറ്റമറ്റ ഈമാനിന്റെ വക്താക്കളുടെ കൂട്ടത്തിൽ വിവരമില്ലാത്ത പാവങ്ങളായ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ജീവിതത്തിന് ലക്ഷ്യം കണ്ട് ആ ലക്ഷ്യത്തിലേക്ക് അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഉഹ്റവിയായ ചിന്തയുള്ള സദാ ഉടമസ്ഥനെക്കുറിച്ചുള്ള ബോധമുള്ള മനസ്സ് ഞങ്ങൾക്കേവർക്കും നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ പ്രീതിയിൽ നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ധാരാളം പാകപ്പിഴവുകൾ സംഭവിച്ചു പോയവരാണ് ഞങ്ങളൊക്കെയും.
നിന്റെ മഗ്ഫിറത്തും നിന്റെ റഹ്മത്തും വളരെ വിശാലമാണല്ലോ അല്ലാഹ്. ഞങ്ങളുടെ പാപങ്ങളഖിലവും നീ പുറത്തു തരേണമേ തമ്പുരാനെ. മരണത്തിന് മുമ്പ് എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും പാപക്കറകളിൽ നിന്നും സ്ഫുടമായി സമ്പൂർണമായ തൗബയോടെ പശ്ചാത്താപ മനസ്സോടെ നിന്റെ ചാരത്തേക്ക് പുഞ്ചിരി തൂകി കടന്നു വരാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അവിശ്വാസികളുടെ സ്വഭാവങ്ങൾ, പ്രത്യേകിച്ച് മുനാഫിഖുകളുടെ സ്വഭാവ രീതികൾ, അത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. വിശ്വാസികൾക്കുണ്ടാകുമെന്ന് നിന്റെ കലാമിലൂടെ നിന്റെ ഖുർആനിലൂടെ നീ പഠിപ്പിച്ച സകലമാന ഗുണഗണങ്ങളും ഞങ്ങൾക്ക് നീ ഒരുക്കിത്തരേണമേ, പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരന്മാർ, സഹോദരിമാർ, എല്ലാവർക്കും നീ മനസ്സമാധാനവും സമ്പൂർണ്ണ ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കച്ചവടങ്ങളിലെല്ലാം നീ അഭിവൃദ്ധി പ്രദാനം ചെയ്യണേ തമ്പുരാനെ. തൊഴിലുകളിൽ ബറക്കത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. റഹ്മാനെ, നീ നിന്റെ പരീക്ഷണമായി നീ ഭൂമിയിൽ വരൾച്ച ഇറക്കുകയാണെങ്കിൽ, വിശ്വാസികളായ ഞങ്ങളുടെ പാകപ്പിഴവുകൾ കാരണം നീ പരീക്ഷിക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്ന് അനുഗ്രഹത്തിന്റെ പേമാരിയും കുടിവെള്ളവും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. നിന്റെ ഭാഗത്ത് നിന്നുള്ള അദാബ് താങ്ങാനുള്ള, നിന്റെ കോപത്തിന്റെ ശിക്ഷ സഹിക്കാനുള്ള കരുത്ത് നിന്റെ അടിമകളായ ഞങ്ങൾക്കില്ല റബ്ബേ. നിന്റെ മഗ്ഫിറത്തും നിന്റെ ഭാഗത്ത് നിന്നുള്ള അനുഗ്രഹങ്ങളുമാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളെ നീ രക്ഷപ്പെടുത്തേണമേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്നും മരിച്ച് ഖബറിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ പരിചിതരായ ആളുകൾ, അവർക്കൊക്കെ നീ മാപ്പ് കൊടുക്കണേ റബ്ബേ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ തോപ്പുകളാക്കി കൊടുക്കണേ തമ്പുരാനെ. ഖബറുകളെ നീ പ്രവിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ഇഷ്ടദാസന്മാർക്കൊപ്പം സ്വർഗലോകത്ത് സന്തോഷത്തോടെ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. പ്രിയമുള്ളവരെ, തൗഹീദ് സമഗ്ര പഠനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഈമാനിന്റെ വളർച്ച, വിശ്വാസത്തിന്റെ കരുത്ത് പറഞ്ഞ നാം കഴിഞ്ഞയാഴ്ച വിശ്വാസത്തിൽ വരുന്ന ഭയാനകമായ കളങ്കം, വിശ്വാസത്തിന് വരുന്ന തകർച്ചയുടെ കാരണമായ നിഫാഖ്, കാപ്പട്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
നിഫാഖിന്റെ അടയാളങ്ങൾ, കപടവിശ്വാസികളുടെ ലക്ഷണങ്ങൾ ഹദീസിൽ നിന്നും ഇവിടെ പറയുകയും നിങ്ങൾ കേൾക്കുകയും ചെയ്തു. ഈ അടയാളങ്ങളെല്ലാം ഒരുവനിലുണ്ടെങ്കിൽ കാന മുനാഫിഖൻ ഖാലിസ്വ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അവൻ തനിച്ച കപടവിശ്വാസിയാണ്, അവൻ കലർപ്പില്ലാത്ത കറയില്ലാത്ത കപടനാണ്. എന്നാൽ ചില ആളുകൾ അവരിൽ മുനാഫിഖിന് വിശേഷിപ്പിച്ച മുനാഫിഖിനുണ്ട് എന്ന് പറഞ്ഞ അടയാളങ്ങളിൽ ചിലത് കാണും. ചില ആളുകളിൽ ഭാഗികമായി മുനാഫിഖിന്റെ ലക്ഷണങ്ങൾ ഒരുവനിലുണ്ടെങ്കിൽ അവൻ അർദ്ധ മുനാഫിഖായിരിക്കും. കാൽഭാഗം സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത്രയും അവൻ മുനാഫിഖായിരിക്കും. അഥവാ നിഫാഖ് രണ്ട് തരമുണ്ട്, കാപട്യം രണ്ട് തരമുണ്ട്, വിശ്വാസത്തിൽ വരുന്ന കലർപ്പ് രണ്ട് തരമുണ്ട്. നിഫാഖുൻ യുഖ്രിജു മിനദ്ദീനി വയുൽഹിഖു ബിൽ കാഫിരീൻ. ഒരു നിഫാഖ്, ഒരു തരം കാപട്യം, യുഖ്രിജു മിനദ്ദീനി, വിശുദ്ധ ദീനിൽ നിന്ന് പുറത്താക്കുകയും ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോവുകയും വയുൽഹിഖു ബിൽ കാഫിരീൻ, സത്യനിഷേധികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യുന്ന തരത്തിലുള്ള കാപട്യം നിഫാഖ്. അത്തരം കപടന്മാർ ശാശ്വതമായി നിത്യമായി നരകത്തിന്റെ അടിയിലത്തെ തട്ടിൽ പാർക്കാനുള്ളവരാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത് ഒരു വിഭാഗം, അവർ ഇസ്ലാം മതത്തിൽ നിന്ന് പരിശുദ്ധ ദീനിൽ നിന്ന് പുറത്തു പോയിട്ടൊന്നുമില്ല, അവരിൽ ഈമാനുണ്ട്. എന്നാൽ ഈമാനുള്ളതോടൊപ്പം തന്നെ കപട വിശ്വാസിയുടെ ചില സ്വഭാവങ്ങൾ അവരിലുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ അവർ കാലാകാലവും നരകത്തിൽ പാർക്കുന്നവരല്ല എങ്കിലും അവർ തെമ്മാടികൾ, ഫാസിഖുകളാകുന്നു ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ. കാരണം അവരിൽ ഈമാനുണ്ട്, എന്നാൽ കപട വിശ്വാസിയുടെ ചില സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളുമുണ്ട്. ആ ദുഷിച്ച സ്വഭാവങ്ങൾക്കും പെരുമാറ്റങ്ങൾക്കും അനുസൃതമായി നരകത്തിൽ വീണ് കിടന്ന് അനുഭവിച്ച് സഹിച്ച് ആ മനുഷ്യന് ഭാഗത്ത് നിന്നുണ്ടായ മനുഷ്യന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഈ കാപട്യത്തിന്റെ അളവനുസരിച്ച് ശിക്ഷിക്കപ്പെട്ടതിനു ശേഷം നരകത്തിൽ നിന്ന് മോചിതനാകാം. എന്നാൽ ഭാഗികമായി അല്ലെങ്കിൽ മുനാഫിഖിന്റെ സ്വഭാവമുള്ള വിശ്വാസി അവൻ ഒന്നാമത്തെ ഗണത്തിലേക്ക് വഴുതി വീഴാൻ, കാലാകാലവും നരകത്തിന്റെ അടിയിലത്തെ തട്ടിൽ താമസിക്കുന്ന മുനാഫിഖുകളുടെ ഗണത്തിൽ ഉൾപ്പെടാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ മുഅ്മിനെ, അതുകൊണ്ട് തന്നെ വിശ്വാസി, കപട വിശ്വാസിക്ക് ഉണ്ട് എന്ന്, ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന സ്വഭാവങ്ങൾ, എല്ലാ സ്വഭാവങ്ങളിൽ നിന്നും പൂർണ്ണരായി മുക്തരാകാൻ, അതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയാണ് ഈ ലക്ഷണങ്ങൾ ഓരോന്നായി പറഞ്ഞത്. എന്തുകൊണ്ട്? മുനാഫിഖിന് കേവലം നരകശിക്ഷ മാത്രമല്ല, കാഫിറുകളെ പോലെ കേവലം നരകശിക്ഷ മാത്രമല്ല, കാലാകാലവും നരകത്തിൽ കിടന്നാലും അവർ ചെയ്ത അപരാധത്തിന് ശിക്ഷയാവില്ല. അള്ളാഹു ആ ശിക്ഷ മാത്രമല്ല മുനാഫിഖുകൾക്ക് കൊടുക്കുക. പിന്നെയോ അള്ളാഹു കപടന്മാർക്ക് നൽകുന്നതെന്താണ്? വഅദല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാതി വൽ കുഫാർ നാറ ജഹന്നമ ഖാലിദീന ഫീഹാ ഹിയ ഹസ്ബുഹും വലഅനഹുമുല്ലാഹ് വലഹും അദാബും മുഖീം. സൂറത്തു തൗബയുടെ അറുപത്തിയെട്ടാമത്തെ സൂക്തത്തിലൂടെ അള്ളാഹു മുനാഫിഖിന് എന്താണ് നൽകുന്നത് എന്ന് വിവരിക്കുകയാണ്. വഅദല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാതി വൽ കുഫാർ. കപടവിശ്വാസികളായ പുരുഷന്മാർ, കപടവിശ്വാസിനികളായ സ്ത്രീജനങ്ങൾ, വൽ കുഫാറ സത്യനിഷേധികളുടെ സമൂഹം. അള്ളാഹു അവർക്ക് വാഗ്ദത്തം ചെയ്തതെന്താണെന്നറിയോ? അള്ളാഹു അവർക്ക് കൊടുക്കുമെന്ന് കരാറ് ചെയ്തതെന്താണെന്നറിയുമോ? നാറ ജഹന്നമ ഖാലിദീന ഫീഹാ. കാലാകാലവും ജഹന്നമിന്റെ വിറകാവും അവർ എന്നാണ് അള്ളാഹു കൊടുത്ത കരാറ്. കാലാകാലവും ജഹന്നമിൽ കിടന്ന് എരിഞ്ഞു പൊരിയും എന്നാണ് അള്ളാഹു അവരോട് കരാറ് ചെയ്തത്. ഹിയ ഹസ്ബുഹും, അവർക്കതു തന്നെ മതി. ജഹന്നമിൽ കിടന്നുള്ള എരിപിരി കൊള്ളൽ, നരകാഗ്നിയിൽ കിടന്നുള്ള വെന്തുരുകൽ, അതു തന്നെ അവർക്ക് മതി. അള്ളാഹു അതുകൊണ്ട് മതിയാക്കുന്നില്ല. വലഅനഹുമുല്ലാഹ്, സൃഷ്ടികർത്താവായ തമ്പുരാൻ, ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ നാഥൻ അവരെ ശപിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ലഅനത്ത് അവർക്ക് മീതയാണ്. തീർന്നില്ല, വലഹും അദാബും മുഖീം, എന്നെന്നും നിലനിൽക്കുന്ന, സദാ നിലനിൽക്കുന്ന വേദനാജനകമായ ശിക്ഷയും അവർക്ക് കൂടെ കൊടുക്കുമെന്നല്ലാഹു. ഈ ആയത്തിൽ പഠിക്കാനുണ്ട്, ഈ ആയത്തിൽ ചിന്തിക്കാനുണ്ട്. മൂന്ന് കാര്യങ്ങൾ മുഫസ്സിറുകൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തി ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട്. അള്ളാഹുവിന്റെ ശിക്ഷാ നടപടി പറയുമ്പോ അള്ളാഹു കാഫിറുകളെക്കാൾ, സത്യനിഷേധികളെക്കാൾ, അബൂജഹലിന്റെ പാർട്ടിയേക്കാൾ, ഉത്ബത്ത് ശൈബത്തിന്റെ പാർട്ടിയേക്കാൾ, അതേ കുഫാറുകളെക്കാൾ അള്ളാഹു ശിക്ഷയുടെ കാര്യം പറഞ്ഞപ്പോ മുന്തിച്ചു പറഞ്ഞത് കപടന്മാരെയാണ്. വഅദല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാതി വൽ കുഫാർ. മുനാഫിഖിനെ പറഞ്ഞിട്ടാണ് കാഫിറിനെ പറഞ്ഞത്. ഒന്ന്. രണ്ട്, സത്യനിഷേധികളെ അള്ളാഹു ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തി. നിഷേധി സമൂഹം എന്നർത്ഥം വരുന്ന കുഫാർ എന്ന പദപ്രയോഗത്തിൽ അള്ളാഹു നിർത്തിയപ്പോ കപട വിശ്വാസികളുടെ കാര്യം ആണിനെയും പെണ്ണിനെയും വേർതിരിച്ച് എടുത്തു പറഞ്ഞു. വഅദല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാതി വൽ കുഫാറ നാറ ജഹന്നം. കാഫിറിനെ ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തി, കപടന്മാരെ ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചു പറഞ്ഞു. തുടർന്ന് അല്ലാഹു നരകം മാത്രമല്ല പറഞ്ഞത്, ഈ കപട വിശ്വാസികൾക്ക് ലഭിക്കുന്ന ദുരന്തം മൂന്നെണ്ണമാണ്, മൂന്നു കാര്യങ്ങളാണ്. ഈ ആയത്തിൽ അല്ലാഹു അത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നെന്താ? ഒന്നെന്താ? നാറ ജഹന്നമ ഖാലിദീന ഫീഹാ. ഒന്ന്. രണ്ട്, വലഅനഹുമുല്ലാഹ്. മൂന്ന്, വലഹും അஸാബും മുഖീം. ഒന്ന്, ശാശ്വതമായ നരകത്തിലുള്ള പാർപ്പ്, നരകത്തിലുള്ള നരകത്തിൽ കഴിഞ്ഞുകൂടുന്ന അവസ്ഥ, കാലാകാലവും നരകത്തിൽ പാർക്കുന്ന ദുരന്തം. ഒന്ന്. രണ്ട്, വലഅനഹുല്ലാ ലഅനഹുമുല്ലാഹ്, അള്ളാഹു അവരെ ഒന്നടങ്കം ശപിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ ശാപമേറ്റ വിഭാഗമാണ്, ഗ്രൂപ്പാണ് ഈ മുനാഫിഖുകൾ. പിന്നെയോ വലഹും അദാബും മുഖീം, നിലനിൽക്കുന്ന ശിക്ഷ. ഒരു നേരവും റെസ്റ്റില്ല, ഒരു നേരവും ഇടവേളയില്ല, സദാ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും ഈ വിഭാഗം. അള്ളാഹുവിന്റെ ശാപം അതുണ്ടായാൽ തന്നെ പിന്നെ മരണാനന്തര ലോകത്തേക്ക്, പരലോകത്തേക്ക് അവനെ ശിക്ഷിക്കാൻ അള്ളാഹു കാത്തു നിൽക്കുകയില്ല. അള്ളാഹു ഒരു മനുഷ്യനെ എങ്ങാനും ശപിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ലഅനത്ത് ആരുടെ മുകളിലൂടെ വന്നുവോ, ആരു ഏതൊരു വിഭാഗത്തിന്റെ മേലെ പതിച്ചുവോ, അവരെ ശിക്ഷിക്കാൻ അള്ളാഹു മരിക്കാൻ കാത്തു നിൽക്കൂല. അള്ളാഹുവിന്റെ ശാപമേറ്റവർ ആരോ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു അവരെ നരകിപ്പിക്കും, അള്ളാഹു അവരെ കഷ്ടപ്പെടുത്തും. അദാബിന്റെ ലക്ഷണങ്ങൾ, അദാബിന്റെ തുടക്കങ്ങൾ ഇഹലോകത്ത് വെച്ചു തന്നെ അവർ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു ശപിച്ചാൽ അങ്ങനെയാണ്, ദുന്യാവ് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും അടി. അങ്ങനെ നാശം പിടിച്ചിട്ടേ ആ മനുഷ്യൻ മരിക്കുകയുള്ളൂ. മരിച്ചു കഴിഞ്ഞാലോ അത് ഇവിടെ കണ്ടതിനേക്കാൾ ഭയാനകമായ നാശമാണ് പരലോകത്ത് ആ മനുഷ്യനെ, അള്ളാഹുവിന്റെ ശാപമേറ്റ മനുഷ്യനെ കാത്തു നിൽക്കുന്നത്. അതിലും വലിയ അദാബാണ് അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹു കാക്കട്ടെ. അള്ളാഹു ആരെയും വെറുതെ ശപിക്കുകയില്ല, അകാരണമായി അള്ളാഹു ആരെയും ലഅനത്താക്കുകയില്ല. മനുഷ്യനിൽ നിന്ന് ലഅനത്തിന്റെ കാരണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അള്ളാഹു ശപിക്കുന്നതും ദുനിയാവിൽ വെച്ച് തന്നെ നരകിച്ച് ജീവിച്ച് കാലാകാലം നരകത്തിൽ പാർക്കുകയും ചെയ്യുന്നത്. കാരണമുണ്ട്. എന്തൊക്കെ കാരണം? ഒന്ന് നിഫാഖ് തന്നെ, കാപട്യം. മുനാഫിഖിന്റെ പ്രധാന സ്വഭാവം എന്താ? ളുൽമാണ്, അക്രമമാണ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കലാണ് കപട വിശ്വാസിയുടെ ലക്ഷണം. അലാ ലഅനത്തുല്ലാഹി അലല്ലാലിമീൻ. വിശുദ്ധ ഖുർആൻ അറിയുക സമൂഹമേ, ഉണർന്ന് ചിന്തിച്ചു പഠിക്കുക ഉമ്മത്തെ. ലഅനത്തുല്ലാഹി അലല്ലാലിമീൻ, അള്ളാഹുവിന്റെ ശാപം ആർക്കു മീതെയാണെന്നറിയോ? അലല്ലാലിമീൻ, അക്രമികൾക്കു മീതെയാണ്, അക്രമികൾക്കു മീതെ.
അതെ, മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല. വിശ്വാസിയുടെ രക്തവും അഭിമാനവും സമ്പത്തും ഹറാമാണ്. കുല്ലു മുസ്ലിമിൻ അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർളുഹു ഖാല റസൂലുള്ളാഹി. അവിടത്തെ അന്ത്യപ്രഭാഷണത്തിൽ പോലും വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും അടിവരയിട്ട് ലോകത്തിന് നൽകിയ വസിയ്യത്തിന്റെ കൂട്ടത്തിൽ പ്രത്യേകം പഠിപ്പിച്ച പാഠ്യപദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിമിനെയും ഉപദ്രവിക്കരുത് കേട്ടോ. ഓരോ മുസ്ലിമിന്റെയും രക്തം നിങ്ങൾക്ക് ഹറാമാണ്, രക്തം പവിത്രമാണ്. ഓരോ മുസൽമാന്റെയും ധനം പവിത്രമാണ്. ഓരോ മുസൽമാന്റെയും മാനം അഭിമാനം പവിത്രമാണ്. അത് തകർക്കുന്ന തരത്തിൽ, ആ വിശ്വാസിയെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഒരു വാക്കും ഒരു പ്രവൃത്തിയും നിങ്ങളിൽ നിന്നുണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ അത് ളുൽമാണ്. ആ ളുൽമുണ്ടായാൽ എന്താ?
സിമ്മത്തുൽ മുസ്ലിമീന വാഹിദ. ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, സിമ്മത്തുൽ മുസ്ലിമീന വാഹിദ ഫമൻ അഖ്ഫറ മുസ്ലിമൻ ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ ലാ യുഖ്ബലു മിൻഹു സർഫുൻ വലാ അദ്ൽ ഖാല റസൂലുള്ളാഹി.
എന്താണ് ഈ സ്വഹീഹായ ഹദീസിലൂടെ പഠിപ്പിച്ചത്? മുസ്ലിമിനോടുള്ള സംരക്ഷണ ബാധ്യത, വിശ്വാസിയോടുള്ള മാന്യത, വിശ്വാസിയോടുള്ള പവിത്രത ഓരോരുത്തരും മാനിച്ചു ജീവിക്കണേ. ഫമൻ അഖ്ഫറ മുസ്ലിമ, ഒരു മുസ്ലിമിനെ നാവുകൊണ്ടോ കൈകൊണ്ടോ സാമ്പത്തികമായിട്ടോ അവന്റെ മാനാഭിമാനത്തിലോ ളുൽമ് ചെയ്താൽ, അക്രമം പ്രവർത്തിച്ചാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ഈ അക്രമിയായ മനുഷ്യന്റെ മീതെ അള്ളാഹുവിൻ